രാജീവ് ചന്ദ്രശേഖറിന് ഇതൊരു ആസിഡ് ടെസ്റ്റ് ആയിരിക്കും. കാരണം സംസ്ഥാന അധ്യക്ഷനായി വന്നതിന് ശേഷം ഒരു മേജർ പോരാട്ടം നടക്കുകയാണ്, മേജർ പോരാട്ടം നടക്കുകയാണ്.
അതെ അതെ, യെസ്, ഉഗ്രൻ പോരാട്ടത്തിനുള്ള ഒരു അംഗമാണ്.
അപ്പോൾ അതിൽ അദ്ദേഹത്തിന്റെ പങ്ക് എന്തായിരിക്കും, അദ്ദേഹത്തിന്റെ തന്ത്രം എങ്ങനെയായിരിക്കും, വിജയിക്കുമോ ഇല്ലയോ, മൂർച്ചയുണ്ടോ ഇല്ലയോ?
ഇല്ലയോ?
അപ്പൊ അങ്ങനെ ഒരു സംഭവം അദ്ദേഹം പലപ്പോഴും എനിക്ക് തോന്നുന്നു ഈ ഇവിടുത്തെ യുവ വോട്ടർമാർ, സ്ത്രീ വോട്ടർമാർ, അവരിലേക്ക് വലിയൊരു സ്വാധീനം ചെലുത്തുവാൻ ഈ രാജീവ് ചന്ദ്രശേഖരന്റെ തന്ത്രങ്ങൾക്ക് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നു.
അതെ, ഇപ്പോഴത്തെ ഇറക്കിയിരിക്കുന്ന സ്ഥാനാർത്ഥികളും അത്തരത്തിലുള്ളവരാണ്.
അങ്ങനെയാണോ? എന്ത് തോന്നുന്നു? ഉം, ഉം,
അതുപോലെ കോൺഗ്രസും അങ്ങനെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ, ഒന്ന് രണ്ടല്ല, ഏതാണ്ട് ഇറക്കിയിരിക്കുന്ന KSU youth Congress സ്ഥാനാർത്ഥികളൊക്കെ തീപാറുന്ന പോരാട്ടം നടത്താൻ കെൽപ്പുള്ളവരാണ്.
ഉം, ഉം.
CPMൻ്റേതും അതുപോലെ തന്നെ SFI, DYFI ഉൾപ്പെടെയുള്ളവരുടെ പിന്നെ ചെറിയൂർക്കുള്ള കുട്ടികളെ രംഗത്തിറക്കിക്കൊണ്ടായിരിക്കും അവരുടെയും പോരാട്ടം വരിക എന്നുള്ളതാണ് നമ്മൾ ഓൾറെഡി ലിസ്റ്റ് വന്നില്ലെങ്കിലും അതിലെ പലരുടെയും പേരുകൾ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്നു.
അതെ, ആ പറയാൻ കഴിയുന്നു. അതായത് നമ്മൾ ഈ ചർച്ച നടത്തുമ്പോൾ ലിസ്റ്റ് വന്നിട്ടില്ല.
ലിസ്റ്റ് വന്നിട്ടില്ല.
ലിസ്റ്റ് വന്നതിന് ശേഷം നമ്മൾ ഒരു വിശദമായ ചർച്ച അക്കാര്യത്തിൽ നടത്തുന്നതായിരിക്കും.
ആ കാര്യത്തിൽ നമുക്ക് നടത്താം.
അപ്പോൾ മൂന്ന് കൂട്ടരുടെയും പൂർണ്ണമായിട്ടുള്ള സ്ഥാനാർത്ഥി പട്ടിക വന്നതിന് ശേഷം നമുക്ക് കൃത്യമായിട്ടുള്ളൊരു ഐഡിയ കിട്ടുകയുള്ളൂ.
അതെ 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 അതെ
എന്തായാലും ഇപ്പോൾ ഓൾറെഡി നമുക്ക് വ്യക്തമായി കഴിഞ്ഞെന്ന് തോന്നുന്നു ഒരു ശക്തമായ പോരാട്ടം. BJPയുടെ തന്ത്രങ്ങളുണ്ട്, രാജീവ് ചന്ദ്രശേഖരന്റെ തന്ത്രങ്ങളുണ്ട്. അതൊരു വ്യത്യസ്തമായ രീതിയാണ് അദ്ദേഹം അപ്രോച്ച് ചെയ്യുന്നത്.
അതെ,
പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു തിരുവനന്തപുരത്തിന്റെ ഒരു വോട്ടിംഗ് സ്വഭാവത്തിന് കുറേയൊക്കെ ഇണങ്ങുന്ന രീതിയിലായിരിക്കും. മറ്റ് സ്ഥലങ്ങളെ അപേക്ഷിച്ച് തിരുവനന്തപുരം വ്യത്യസ്തമാണല്ലോ. നമ്മൾ വോട്ട് ചെയ്യുന്ന രീതി വ്യത്യസ്തമാണെന്ന് തോന്നുന്നു, തിരുവനന്തപുരം വ്യത്യസ്തമാണെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും രീതി വ്യത്യസ്തമാണ്. അതെ അതെ,
അപ്പൊ അതിന് അനുയോജ്യമായ ഒരു രീതിയിൽ അദ്ദേഹത്തിന് തന്ത്രങ്ങൾ മെനയാൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കും.
വളരെ എളുപ്പമായിരിക്കും. പക്ഷേ അതിന് ഒപ്പം പിന്നെ CPMനോട് ഉയർത്തുന്ന രണ്ട് വെല്ലുവിളികൾ. ഒന്ന്, CPM ഇപ്പം ലൈറ്റ് ഇവിടുത്തെ മെട്രോയുടെ കാര്യം കൊണ്ടുവന്നു. ഇപ്പോൾ വികസിത അനന്തപുരിയാണ് BJPയുടെ മുദ്രാവാക്യം. അവരതിനൊക്കെ പദ്ധതികളുമായിട്ട് ഇനിയിപ്പോൾ അത് പ്രഖ്യാപിക്കാനിരിക്കുന്നേ ഉള്ളൂ.
അതെ,
അവർ റീജിയൻ വൈസ് വരെ വികസനത്തിനുള്ള ചില കാര്യങ്ങൾ ഉൾപ്പെടെ അവർ കൊണ്ടുവന്നിട്ടുണ്ട്.
മുരളീധരനും പറഞ്ഞു കഴിഞ്ഞു, നമ്മുടെ വേദിയിൽ തന്നെ പറഞ്ഞാണ് കോൺഗ്രസും UDFും അത് സംബന്ധിച്ചുള്ളൊരു കൃത്യമായ ഒരു രൂപരേഖ
കൃത്യമായ രൂപരേഖ ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പോൾ അതുപോലെ തന്നെ പിന്നെ CPM ഇപ്പോൾ ഇവിടെ മെട്രോ റെയിലിനുള്ള പദ്ധതിയുടെ ഏതാണ്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു.
പുറത്തുവിടും.
അപ്പോൾ അതിന് പുറമെ ഓൾറെഡി അവർ ഇതിന് മുമ്പായിട്ട് തന്നെ പല പദ്ധതികൾ പ്രഖ്യാപിച്ചപ്പോൾ വികസനത്തിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു പോരാട്ടം ഇവിടെ നടക്കുന്നു മേൽത്തട്ടിൽ. എന്നാൽ അടിത്തട്ടിൽ ജാതി മത സമവാക്യങ്ങളൊക്കെ ഒപ്പിച്ചുകൊണ്ടുള്ള ഒരു പോരാട്ടമായിരിക്കും.